അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, നീ ഞങ്ങളെല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാഹുവേ. പടച്ചവനെ, നീ സൃഷ്ടിക്കപ്പെട്ട സൃഷ്ടികളുടെ ഉപദ്രവങ്ങളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. സർവ്വ ശത്രുക്കളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ പടച്ചവനെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളൊക്കെ കുടുംബവുമായി ജീവിക്കുന്നവരാണ് അല്ലേ? പല മേഖലകളിലും നമ്മൾ ജോലി ചെയ്യുന്നവരാണ്. വളരെ ഉപകാരപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. എല്ലാവരുടെയും ജീവിതത്തിലും സുഖങ്ങളും ദുഃഖങ്ങളും ഉണ്ടാകും അല്ലേ? എല്ലാവരുടെ ജീവിതത്തിലും സുഖങ്ങളും ദുഃഖങ്ങളും ഉണ്ടാകും. അപ്പൊ ഈ സുഖങ്ങളുണ്ടാകുമ്പോ മാത്രം നമ്മൾ അള്ളാഹുവിന് ശുക്ർ ചെയ്യുകയും ദുഃഖങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ അള്ളാഹുവിന് നന്ദി ചെയ്യുന്നതിൽ നിന്ന് പിന്തിരിഞ്ഞു പോവുകയും ചെയ്യുകയാണ്. പലരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയൊന്നുമല്ല സഹോദരങ്ങളെ, ഈ പ്രപഞ്ചത്തിൽ നമുക്കറിയാം ചൂടും തണുപ്പും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ച സർവ്വതിലും നല്ലതും ചീത്തയും ഉണ്ടാകും അല്ലേ? ചിലപ്പോൾ നമുക്ക് സുഖങ്ങളുണ്ടാകും, ചിലപ്പോൾ നമുക്ക് ദുഃഖങ്ങളുണ്ടാകും, ഇണക്കങ്ങളും പിണക്കങ്ങളും ഉണ്ടാകും. ഉദാഹരണത്തിന് ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ, അതുപോലെ തന്നെ മക്കളുടെയും മാതാപിതാക്കളുടെയും ഇടയിൽ, അതുപോലെ തന്നെ അയൽവാസികൾക്കിടയിൽ, കുടുംബക്കാരുടെ ഇടയിൽ, സഹോദരി സഹോദരന്മാരുടെ ഇടയിൽ ചിലർ പിണങ്ങിയിട്ട് പെട്ടെന്ന് മിണ്ടും, ചിലർ ആ പിണക്കം നീണ്ടും നിൽക്കുകയും വിദ്വേഷം വെക്കലും പക തീർക്കലും കൊണ്ട് കാലം കഴിഞ്ഞു പോകുന്നവരുമുണ്ട് അല്ലെ? അങ്ങനെ പല രീതിക്ക് കാലങ്ങൾ കഴിഞ്ഞു പോകുന്നവരുമുണ്ട്. അതുപോലെ പ്രശ്നങ്ങളും ലഹളകളും ഉണ്ടായേക്കാം. ഒരിക്കലും നാം പിണങ്ങരുത്. ദുനിയാവിൽ തുച്ഛമായ ജീവിതമാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത്. അതുപോലെ തന്നെ ഇഷ്ടപ്പെടാത്ത ഒരു കാര്യവുമാണ് പിണക്കം അല്ലേ? ആരും ഇഷ്ടപ്പെടാത്ത ഒരു കാര്യമാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പിണങ്ങി നിൽക്കുന്നവർ, വിദ്വേഷം വെച്ച് പുലർത്തുന്നവർ, ദുശീലമുള്ളവർ, സ്വഭാവ ദൂഷ്യമുള്ളവർ, ഇവരുടെ മനസ്സുകൾ മാറി നല്ല മനസ്സുകൾ ആകാൻ വേണ്ടി, അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പിണക്കം മാറി ഇണക്കങ്ങൾ സൃഷ്ടിക്കാൻ മഹാന്മാര് നമുക്ക് പഠിപ്പിച്ചു തന്ന ഈ കാര്യം ചെയ്താൽ ഉറപ്പായും അവരുടെ മനസ്സുകൾ നല്ലതാകുന്നതാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാര് നമുക്ക് പറഞ്ഞു തന്ന അമല് ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താം. 5 വഖത്ത് നമസ്കാരം. അപ്പൊ ഈ 5 വഖത്ത് നമസ്കാരത്തിൽ ഏതെങ്കിലും ഒരു വഖത്തിൽ ആരുടെ മനസ്സാണോ സ്വഭാവമാണോ മാറേണ്ടത് എന്ന ഉദ്ദേശത്തോടെ സൂറത്തുൽ ഇൻഷിറാഹ് ഏതാണ് സൂറത്ത്? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സദ്റക വവദഅനാ അൻക വിസ്റക അല്ലദീ അൻഖദ ളഹ്റക വറഫഅനാ ലക ദിക്റക ഫഇന്ന മഅൽ ഉസ്രി യുസ്റൻ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു, ഈ സൂറത്തുൽ ഇൻഷിറാഹ് 17 തവണ ഓതുക, നല്ല ഇഖ്ലാസോടെ ഓതുക. ഓരോ തവണ ഓതുമ്പോഴും ആ വ്യക്തിയുടെ മനസ്സ് നന്നാക്കണേ എന്ന് ദുആ ചെയ്യുക. അങ്ങനെ 17 തവണ ഓതി തീരുമ്പോഴേക്കും 17 തവണ ദുആ ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ അയാളുടെ മനസ്സ് നന്നാകുന്നതാണ്, സ്വഭാവങ്ങൾ നല്ലതാകും, പിണക്കം മാറി ഇണക്കങ്ങൾ ഉണ്ടാകും ഇൻഷാ അല്ലാഹ്. അപ്പൊ മുഅ്മിനീങ്ങളെ ഏതാണ് അമല്? ഒരുപാട് ഉമ്മമാർ, ഒരുപാട് സഹോദരിമാർ അല്ലേ? നമ്മൾ മനുഷ്യരുടെ ഇടയിലാണ്, നമ്മളെ പിതാക്കന്മാർ, നമ്മളെ സഹോദരന്മാർ, ഇവരൊക്കെ മനുഷ്യരാണ്. അപ്പം ഒരുപാട് ഉമ്മമാർ മക്കളെ, ഉസ്താദേ മക്കളുടെ സ്വഭാവങ്ങൾ നല്ലതല്ല അല്ലേ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ടാണ് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്ന ഈ അമൽ നിങ്ങൾ ചെയ്തു നോക്ക്. 5 വഖത്ത് നമസ്കാരത്തിൽ ഏതെങ്കിലും ഒരു വഖത്തിന് ശേഷം ആരുടെ മനസ്സാണോ ആരുടെ സ്വഭാവമാണോ മാറേണ്ടത് എന്ന ഉദ്ദേശത്തോടെ സൂറത്തുൽ ഇൻഷിറാഹ് 17 തവണ ഓതുക. നല്ല ഇഖ്ലാസോടെ തഖ്വയോടെ ഹൃദയങ്ങൾ പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവിലേക്ക് ബന്ധിപ്പിച്ചുകൊണ്ട് ഓതുക. പടച്ചവനെ, അല്ലാഹുവേ, ആരുടെ മനസ്സാണോ മാറേണ്ടത്, ആരുടെ സ്വഭാവമാണോ നല്ലതാകേണ്ടത്, അവരുടെ മനസ്സ് നീ നന്നാക്കണേ അല്ലാ എന്ന ഉദ്ദേശത്തോടെ 17 തവണ സൂറത്തുൽ ഇൻഷിറാഹ് പാരായണം ചെയ്യുക. ഓരോ തവണ പാരായണം ചെയ്ത് തീരുമ്പോഴും അല്ലാഹു ദുആ ചെയ്യുക. അതാണ് പരിശുദ്ധ ഖുർആനിന്റെ മഹത്വങ്ങൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യന്റെ സ്വഭാവത്തെ അല്ലാഹു നന്നാക്കിയെടുക്കുന്നതാണ്. എന്നാൽ എന്താണ് അല്ലാഹു നൽകുന്ന ഗുണം? ആ വ്യക്തിയുടെ സ്വഭാവങ്ങൾ നന്നാകും, പിണക്കങ്ങൾ മാറി ഇണക്കങ്ങൾ ഉണ്ടാകും ഇൻഷാ അല്ലാഹ്. സ്വഭാവങ്ങൾ നല്ലതാകും, പിണക്കങ്ങൾ മാറി ഇണക്കങ്ങൾ ഉണ്ടാകും ഇൻഷാ അല്ലാഹ്. ദിവസത്തിൽ ഏതെങ്കിലും നമസ്കാരങ്ങൾക്ക് ശേഷം ചെയ്താൽ മതി അല്ലേ? 5 വഖത്ത് നമസ്കാരങ്ങൾ ഏതെങ്കിലും ഒരു നമസ്കാരത്തിന് ശേഷം ചെയ്താൽ മതി. ചിലപ്പോൾ ഇൻഷാ അല്ലാഹ് ഒരു ദിവസം കൊണ്ട് ഇതിന്റെ റിസൾട്ട് കിട്ടും ഇൻഷാ അല്ലാഹ്, നല്ല റിസൾട്ട് കിട്ടും. അതല്ലെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും ഇൻഷാ അല്ലാഹ്. ഇങ്ങനെ നിങ്ങൾ ചെയ്താൽ ഫലം ഉറപ്പാണ്, ഫലം ലഭിക്കുന്നതാണ്. ഈ സൂറത്ത് ഒരുപാട് മഹത്വങ്ങളുള്ള ഒരു സൂറത്താണ്. ഒരുപാട് കാര്യങ്ങൾ ഇതുകൊണ്ട് നേടിയെടുക്കാം ഇൻഷാ അല്ലാഹ് നമുക്ക് ചെയ്യുവാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അവന്റെ പരിശുദ്ധ ഖുർആൻ കൊണ്ട് അമൽ ചെയ്യുകയും അല്ലാഹു സുബ്ഹാനഹു വ തആല ആ അമലുകൾ സ്വീകരിക്കുകയും നമ്മുടെ മുറാദുകൾ അല്ലാഹു സാധിപ്പിച്ചു തരുകയും ചെയ്യുമാറാകട്ടെ. ഒരുപാട് മഹത്വം ഖുർആനിനുണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അപ്പോൾ സൂറത്തുൽ ഇൻഷിറാഹിന് വലിയ മഹത്വമുള്ള ഒരു സൂറത്താണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നതുപോലെ നമ്മളത് പാരായണം ചെയ്താൽ വലിയ അനുഗ്രഹങ്ങൾ അല്ലാഹു കൊണ്ടുതരുന്നതാണ്. റഹ്മാനായ റബ്ബേ, കാരുണ്യവാനായ അല്ലാഹ്, ഞങ്ങളോതുന്ന പരിശുദ്ധ ഖുർആൻ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് ഇരുലോക വിജയികളെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ പടച്ചവനെ അല്ലാഹുവേ. ഞങ്ങൾ നിന്റെ ഖുർആൻ കൊണ്ട് ചികിത്സ തേടുമ്പോൾ നീ ഞങ്ങൾക്ക് ശിഫാ നൽകണേ അല്ലാഹ്. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى ال سيدنا محمد. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഈ പ്രപഞ്ചം അടക്കി ഭരിക്കുന്ന അല്ലാഹുവേ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആൻ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് ഇരുലോക വിജയികളുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ പടച്ചവനെ. റഹ്മാനായ റബ്ബേ, ഞങ്ങൾ പലതും പലവിധ ബുദ്ധിമുട്ടുകൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അവരുടെ സകല മുറാദുകളും നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ മരണപ്പെട്ടവരോട് പടച്ചവനെ, അവർക്കൊക്കെ നീ മാഫ് ചെയ്യണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ വീഡിയോകൾ കേൾക്കുകയും പരസ്പരം ഷെയർ ചെയ്യുകയും ചെയ്യുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളുണ്ട് അല്ലാഹുവേ, അവിടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാഹ്. അവരാരെയും നീ നിരാശപ്പെടുത്തല്ലേ റബ്ബേ. ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗികളുണ്ട് അല്ലാഹുവേ, അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ പടച്ചവനെ. ഞങ്ങളുടെ കൂട്ടത്തിൽ ഭവനങ്ങളില്ലാത്തവരുണ്ട് പടച്ചവനെ, അവർക്കെല്ലാം നീ ഭവനങ്ങൾ നൽകണേ അല്ലാഹ്. എത്രയോ മക്കൾ ഇണകളെ തേടി ഭവനങ്ങളിലാണ്, സാലിഹായ ഇണകളെ നീ എത്തിച്ചു നൽകണേ അല്ലാഹ്. എത്രയോ ജനങ്ങൾ രോഗം കൊണ്ട് ഹോസ്പിറ്റലുകളിലാണ് റബ്ബേ, പലരും ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് അല്ലാഹ്. അവിടെ രോഗങ്ങൾ ശിഫയാക്കി സന്തോഷത്തോടെ ഭവനത്തിൽ വരാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവരുണ്ട് അല്ലാഹ്, നീ ജോലി നൽകണേ പടച്ചവനെ. ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട് അല്ലാഹ്, അവിടെ ദാരിദ്ര്യങ്ങൾ നീക്കി സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങൾ പലരും കടക്കാറാണ് അല്ലാഹ്, ഞങ്ങളാരും കടക്കാറായി മരിപ്പിക്കല്ലേ പടച്ചവനെ. ഞങ്ങളെ കടങ്ങൾ വീടാൻ ഒരു വഴി നീ തുറന്നു തരണേ അല്ലാഹ്. ഞങ്ങളെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുണ്ട് പടച്ചവനെ, സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാഹ്. ഞങ്ങളെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ് റഹ്മാനെ, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം അവർക്ക് നൽകണേ അല്ലാഹ്. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഈ ഭൂമിയിൽ നീ തന്ന ശരീരങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. കിഡ്നി രോഗം, ഹാർട്ട് ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള മാരകമായ പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങളെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ കാക്കണേ പടച്ചവനെ, ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാഹ്. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഭാര്യമാരിലും മക്കളിലും സന്താനങ്ങളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഭവനങ്ങളിലും വാഹനങ്ങളിലെല്ലാം നീ ബർക്കത്ത് നൽകണേ അല്ലാഹ്. നീ തന്ന ഞങ്ങളുടെ ശരീരങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഞങ്ങളുടെ മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. അവരെയും ഞങ്ങളെയും നീ സർവ്വ അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും നീ കാക്കണേ അല്ലാഹ്. അനുഗ്രഹങ്ങളുടെ വഴികൾ ഞങ്ങൾക്ക് വിശാലമാക്കി തരണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.